അപ്പോഴേ നമ്മുടെ കർക്കിടകമൊക്കെ തുടങ്ങിയില്ലേ? അപ്പോൾ ഈ കർക്കിടകത്തിൽ നമുക്ക് അടിപൊളിയായിട്ട് നല്ല ഹെയർ ഗ്രോത്തിനും അതുപോലെ തന്നെ നമ്മളെ ശരീര പുഷ്ടിക്ക്, പുഷ്ടി എന്ന് വെച്ചാൽ നമ്മളെ ശരീര ശുദ്ധിക്ക് വേണ്ടിയിട്ട് കുടിക്കാൻ പറ്റിയ അടിപൊളി ഒരു ഡ്രിങ്കാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കുക. നമ്മളെ തൊടിയിലും പറമ്പിലും ഒക്കെയുള്ള നമ്മളെ കറിവേപ്പിലയാണ് കേട്ടോ താരം. അപ്പോൾ കറിവേപ്പില എടുത്തിട്ട് ഇതുപോലെ നമുക്ക് ഒരു കൈ നിറയെ എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് കറിവേപ്പില ഇഷ്ടമാണെങ്കിൽ കുറച്ച് അധികം എടുത്തോളൂ. അപ്പോൾ കറിവേപ്പില എടുത്തിട്ട് നമ്മൾ നന്നായി അരച്ചെടുക്കുക. അരച്ചെടുക്കുമ്പോൾ നമ്മളൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കണോ, അതൊന്നുമല്ല, അതിൻ്റെ കൂടെ നമ്മൾ ചേർക്കുന്ന ഒരു കൂട്ടെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ പാലാണ് കേട്ടോ. പശുവും പാലുണ്ടെങ്കിൽ അത് തന്നെ എടുത്തോളുക. പശുവും പാലാണ് ഏറ്റവും നല്ലത്. ഇനി നിങ്ങൾക്ക് പശുവും പാൽ ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് മോര് ചേർത്തിട്ടും കഴിക്കാവുന്നതാണ്. നന്നായിട്ട് അരച്ചെടുക്കുക. ഒരു അര ഗ്ലാസ്സോളം പശുവും പാൽ മതി. അപ്പോൾ നമ്മളിത് ദിവസവും കുടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം വെച്ചാൽ നമ്മൾ എന്ത് സാധനമായാലും ഒരു ലിമിറ്റ് വെച്ചിട്ട് കുടിക്കുക. അപ്പോൾ ആഴ്ചയിൽ ഒരു മൂന്ന് തവണ കുടിക്കുന്നത് ഈ കർക്കിടക മാസത്തിൽ നല്ലതായിരിക്കും. നമ്മളെ മുടി വളരാൻ വളരെയധികം സഹായിക്കും. നമ്മുടെ ഉള്ളിലുള്ള അഴുക്കൊക്കെ പോയി നല്ലൊരു ബ്ലഡായി നമുക്ക് കിട്ടാനും ഇത് സഹായിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്തു നോക്കണം. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കുട്ടികൾക്ക് കൊടുക്കാവുന്നുള്ളൊരു ചോദ്യം വരും. കുട്ടികൾക്ക് കൊടുക്കുന്നതിനെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേങ്കിൽ അത്ര അങ്ങോട്ട് ഞാനതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല കേട്ടോ. ഒരു ആറേഴ് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് കൊടുക്കുന്നതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല. കൊളസ്ട്രോൾ ഉള്ളവരാണെങ്കിൽ മോര് തന്നെയാണ് ഉത്തമം. പിന്നെ പശുവും പാലിൻ്റെ പാൽപ്പാട നീക്കിയിട്ടാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ.